കഴിഞ്ഞ ദിവസമാണ് drishyam three എന്ന ചിത്രത്തിന്റെ പാക്കപ്പ് ആയത്. പാക്കപ്പ് വിളിച്ച് ജീത്തു ജോസഫ് അടക്കം എത്തിയപ്പോൾ അതിശയത്തോടെ നിന്ന മോഹൻലാലിനെ നമ്മൾ കാണുകയുണ്ടായി. ഇവരുടെ ഈ ചിത്രം പൂർത്തിയാകുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, മോഹൻലാലും ജീത്തു ജോസഫും ഒന്നിച്ച റാം എന്തോ ആയി എന്നത്. റാമിന് വേണ്ടി പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെയാണ്. റാമിനെ കുറിച്ചുള്ള ചർച്ചകൾ drishyam three കഴിഞ്ഞപ്പോൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്തിടെ റാമിനെ കുറിച്ച് ജീത്തു ജോസഫും വലിയ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ നിർമ്മാണം പാതി വഴിയിൽ തടസ്സപ്പെട്ടു നിൽക്കുന്ന റാം എന്ന ചിത്രത്തിനായി നിർമ്മാതാക്കൾ എൺപത് കോടി രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് സംവിധായകൻ പറയുകയാണ്. ആക്ഷൻ ത്രില്ലർ സ്വഭാവത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം ആരംഭിച്ച ചിത്രം ആദ്യം കോവിഡ് കാരണം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് പുനരാരംഭിച്ചിരുന്നെങ്കിലും സ്ഥിരീകരിക്കാത്ത ചില കാരണങ്ങളാൽ വീണ്ടും ചിത്രത്തിന് മുന്നോട്ട് നീങ്ങാനായില്ല. പിന്നീട് തിയേറ്ററുകൾ അടച്ചുപൂട്ടി കോവിഡ് ഭീതിയിൽ കേരളം നിൽക്കുമ്പോഴാണ് മലയാള സിനിമയെ പുത്തൻ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ദൃശ്യം എന്ന ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗവുമായി ജീത്തു ജോസഫും മോഹൻലാലും എത്തുന്നത്. ഒ ടി ടിയിൽ റിലീസ് ചെയ്ത ദൃശ്യം ടു രാജ്യമാകെ തരംഗമാകുകയും ആദ്യ ഭാഗം പോലെ തന്നെ പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് വീണ്ടും ഒ ടി ടി റിലീസ് എത്തിയ ട്വൽത്ത് മാൻ എന്ന മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ ചിത്രത്തിലൂടെ ഇരുവരും ഒരുമിക്കുകയും ആ ചിത്രം മികച്ച അഭിപ്രായം നേടുകയും ചെയ്തു. ഇതിനിടയിലെല്ലാം റാം പുനരാരംഭിക്കാൻ ചർച്ചകൾ നടന്നിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇതിനിടയിൽ തുടർച്ചയായി പരാജയ ചിത്രങ്ങൾ മാത്രം ആരാധകർക്ക് സമ്മാനിച്ച മോഹൻലാൽ ജീത്തു ജോസഫിലൂടെ നേര് എന്ന സൂപ്പർ ഹിറ്റ് കോർട്ട് ഡ്രാമ ആരാധകർക്ക് സമ്മാനിച്ചു. നിലവിൽ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോഴും റാം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചർച്ചയാക്കുന്നുമുണ്ട്. കാരണം ചില പ്രതീക്ഷകൾ അവരുടെ ഉള്ളിലേക്ക് വന്നു എന്ന് തന്നെയാണ് റാമിനെ കുറിച്ച് അവർ പറയുന്നത്. പ്രൊഡക്ഷൻ ഹൗസ് ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റാമിനെ ഒന്ന് പുനരാരംഭിക്കാൻ തന്നെ. അത് ജീത്തു ജോസഫും വ്യക്തമാക്കുന്നുണ്ട്. ആ ഇഷ്യൂ ഒക്കെ സോർട്ട് ഔട്ട് ചെയ്യണം എന്ന കാര്യം അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. പ്രൊഡക്ഷൻ വിഭാഗം ഇപ്പോഴും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. ആദ്യം അവർ പാർട്ട് വണ്ണിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. അതിന് പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വളരെ വേഗത്തിലുള്ള പ്രക്രിയയും മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും റാമിന്റെ പുനരാരംഭത്തിനായി കാത്തിരിക്കുകയാണെന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാലും ആ റാം എന്ന ചിത്രത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും സാധ്യമാകുകയാണെങ്കിൽ അത് മോഹൻലാൽ ഏറ്റവും ആദ്യത്തെ പ്രയോറിറ്റിയായി മാറ്റുകയും ചെയ്യും. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലൈനപ്പിലേക്ക് മോഹൻലാലിൻ്റെതായി എത്തുമ്പോൾ ദൃശ്യം ത്രീയും പേട്രിയോട്ടും ജയിലർ ടൂവും എൽ മുന്നൂറ്റി അറുപത്തഞ്ചും ഒക്കെ വരികയാണ്. എല്ലാ ചിത്രങ്ങൾക്കും വളരെയേറെ പ്രതീക്ഷയുള്ള സമയമാണ്. കൂടാതെ മറ്റു ചില സിനിമകളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോഴാണ് ഈ സമയത്തേക്ക് റാമും കൂടെ ഇറക്കി വിട്ടാലുള്ള കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകർ ചർച്ചയാക്കുന്നത്. കാരണം അടുത്ത വർഷം മോഹൻലാലിന്റെ ലൈനപ്പുകൾ തിയേറ്ററിൽ എത്താൻ പോകുന്ന സിനിമകളൊക്കെ ഗംഭീര പ്രതീക്ഷയാണ്. അതിലേക്ക് റാമും കൂടെ വന്നാലോ? റാമിന്റെ ആദ്യ ഭാഗത്തിന് പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ഉള്ളൂ എന്ന് ജീത്തു ജോസഫ് പറയുമ്പോൾ ഇതിന്റെ പ്രൊഡക്ഷൻ ഹൗസ് അത് തീർക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. റാം ഒന്നാം ഭാഗത്തിന്റെ ശേഷിക്കുന്ന ഭാഗങ്ങൾ ഷൂട്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തിൽ തന്നെ ആരംഭിച്ചേക്കാം എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ചിത്രത്തിന്റെ റിലീസും വരികയാണെങ്കിൽ ഈ ഒരു ഗംഭീര ലൈനപ്പിൽ മോഹൻലാലിന്റേതായി ഒരു ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യത അവർ കണക്കാക്കുന്നുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ അടുത്ത പാർട്ടിന്റെ ചിത്രീകരണവും ആരംഭിച്ചേക്കാം എന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുകയാണ്. ദൃശ്യം ത്രീയുടെ റിലീസിന് ശേഷം അതിനുള്ള സാധ്യതകൾ കാണുന്നുവെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ദൃശ്യം ത്രീയിലൂടെ ജീത്തു ജോസഫും ഒരു പോസിറ്റീവ് എടുക്കുകയാണെങ്കിൽ അത് റാമിന് വളരെയേറെ ഗുണം ചെയ്യുകയും ചെയ്യും. ഇതിനെല്ലാം ആരംഭം കുറിക്കേണ്ടത് റാം എന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ടീം തന്നെയാണ്. അവർ തന്നെയാണ് ഫൈനൽ വേർഡ് പറയേണ്ടതും. മോഹൻലാലും ജീത്തു ജോസഫും ഒക്കെ റാമിന് വേണ്ടി തയ്യാറാണ്.